ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുറത്ത് നല്ല ചൂടാണല്ലേ? ഈ ചൂടത്ത് നുണഞ്ഞിരിക്കാൻ നല്ലൊരു ice ഉണ്ടാക്കിയാലോ? കുട്ടികളുടെ എല്ലാം പ്രിയപ്പെട്ട, മുതിർന്നവരുടെ നൊസ്റ്റാൾജിക്കായ സേമിയ പാൽ ice എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വരൂ, നമുക്ക് ഈ ടേസ്റ്റി ആൻഡ് ക്രീമി ആയിട്ടുള്ള ഈ സേമിയ പാൽ ice എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ആദ്യമായി ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു ഒന്നേ മുക്കാൽ കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലോട്ട് ഒരു ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇതൊരു കാൽ കപ്പ് പാലും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യാം. പിന്നെ ടോട്ടൽ ഇപ്പോൾ രണ്ട് കപ്പ് പാലാവുകയെ. കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള semiya ice റെഡിയാക്കാവേ. അതിൻ്റെ ട്രിക്ക് ഞാൻ വഴിയെ പറഞ്ഞുതരാം. നമ്മുടെ കസ്റ്റാർഡ് നന്നായി പാലുമായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് പാർട്ടിലോട്ട് കടക്കാം. നമ്മൾ പാലൊഴിച്ച് മാറ്റി വെച്ചിരുന്ന പാത്രം ഞാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കണം. പാല് നന്നായി ചൂടായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു മുക്കാൽ കപ്പ് സേമിയ ചേർത്ത് കൊടുക്കാം. ഇത് റോസ്റ്റ് ചെയ്യാത്ത സേമിയയാണ്. നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്തതോ ചെയ്യാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി ഈ സേമിയ പാലിൽ കിടന്ന് നന്നായി വെന്ത് വരണം. റോസ്റ്റ് ചെയ്യാത്ത സേമിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇപ്പോൾ ഈ ചൂടത്തൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ അന്യദേശക്കാരൊക്കെ ഐസും ഐസ്ക്രീമൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടാവും അല്ലേ? അവരുടെ കയ്യിൽ നിന്നൊക്കെ ice വാങ്ങിക്കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ നമ്മുടെ സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അവരെന്ത് വെള്ളമാണ് യൂസ് ചെയ്യുന്നതെന്നോ എത്ര വൃത്തിയുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ. രണ്ട് ഗ്ലാസ് പാലും ഒരു മുക്കാൽ കപ്പ് സേമിയ ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ഏഴെട്ട് ice റെഡിയാക്കിയെടുക്കാം. ഇതിങ്ങനെ സേമിയ വേവുന്നത് വരെ, കുക്കിംഗ് പാർട്ട് കഴിയുന്നത് വരെ ഇങ്ങനെ തുടരെ ഇളക്കി കൊടുക്കണേ. അല്ലെങ്കിൽ പാല് പെട്ടെന്ന് പാട കെട്ടാനും ഇത് അടിയിൽ പിടിക്കാനും ചാൻസ് ഉണ്ട്. സേമിയ ഒന്ന് ഏകദേശം വെന്ത് കഴിയുമ്പോൾ ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ടൊരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. മധുരം എപ്പോഴും ഒന്ന് മുന്നിട്ട് നിൽക്കണം, നമ്മൾ തണുപ്പിച്ചെടുക്കാനുള്ളതല്ലേ. ഇപ്പോൾ പാകത്തിന് ചേർത്ത് കഴിഞ്ഞാൽ തണുത്ത് കഴിയുമ്പോൾ മധുരം കുറവുള്ളതായി തോന്നും. അതുകൊണ്ട് മധുരം ഒന്ന് മുന്നിട്ട് നിൽക്കുന്നതാണ് നല്ലത്. നിങ്ങൾ ടേസ്റ്റ് നോക്കി നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഈ പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ പാലും ഒരു അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ടാവുമേ. ഈ സമയം നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡ് ചേർത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇളക്കി കൊടുക്കണേ, പെട്ടെന്ന് കട്ട പിടിച്ച് തിക്കായി വരും. നിങ്ങളുടെ കയ്യിൽ കസ്റ്റാർഡ് ഇല്ലെങ്കിൽ ഒരു ടീസ്പൂൺ കോൺഫ്ലോറിൽ ഒരു അര ടീസ്പൂൺ വാനില എസൻസും കാൽ കപ്പ് പാലിൽ മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. അതും ഇല്ലെങ്കിൽ കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇത് തണുത്ത് വരുമ്പോഴേക്കും ഒന്നുകൂടി ഒന്ന് കുറുകും. ഇപ്പം നമ്മുടെ സേമിയ പാൽ മിക്സ് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ice മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പാലും സേമിയയും കൂടി ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത്. ഞാൻ ഇതുപോലത്തെ ice മോൾഡാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എല്ലാ കടയിൽ നിന്നും ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും, ഓൺലൈനിലും ലഭ്യമാണ്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ ഇതുപോലത്തെ സ്റ്റീൽ ഗ്ലാസ്സുകളോ ചെറിയ ചെറിയ കിണ്ണങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. നമ്മൾ ice വാങ്ങുമ്പോൾ കിട്ടുന്ന കോല് അല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ടും സ്റ്റിക്കായിട്ട് ഉപയോഗിക്കാം. ഞാൻ എല്ലാ ഐസിൻ്റെ മുകളിലും ഇതുപോലെ നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റിക്ക് വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ട് ഫ്രീസറിൽ തണുക്കാനായിട്ട് വെക്കാം. ice മിക്സ് ബാക്കി വന്നത് ഞാൻ ചെറിയ സ്റ്റീൽ ഗ്ലാസ്സിലോട്ടും ഒഴിക്കുന്നുണ്ട്. ice മോൾഡ് ഇല്ലെങ്കിൽ ഇതുപോലത്തെ സ്റ്റീൽ ഗ്ലാസ്സിൽ ഉണ്ടാക്കിയെടുത്താലും മതി. കുട്ടികൾക്ക് എങ്ങനെ കൊടുത്താലും ഐസൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. പുറത്തെ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കൊടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത്. ചിലവും വളരെ കുറവാണല്ലോ. ഇപ്പം നമ്മുടെ ice ഫ്രീസറിൽ വെച്ച് നല്ല തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് അൺമോൾഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ തന്നെ വലിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. ജസ്റ്റ് പൈപ്പിൻ്റെ ചുവട്ടിലൊന്ന് കാണിച്ചിട്ട് സ്റ്റിക്ക് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടിക്കോളും. കണ്ടില്ലേ നമ്മുടെ semiya ice എത്ര പെർഫെക്റ്റായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ടെന്ന്. ഇത് സേമിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉരുകിപ്പോവും. കൂടാതെ നല്ല ക്രീമിയാണല്ലോ. ഞാൻ ഗ്ലാസ്സിൽ വെച്ച ഐസൊക്കെ കുട്ടികൾ ഫ്രിഡ്ജിൽ കണ്ടപ്പോഴേ എടുത്തു കൊണ്ടുപോയി കഴിച്ചു. എനിക്ക് വീഡിയോ എടുക്കാൻ ഇത് മാത്രമേ കിട്ടിയുള്ളൂ. എല്ലാവരും ഇതുപോലെ ice വീട്ടിലുണ്ടാക്കി കഴിക്കണേ. ശേഷം ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. ice ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. കൂടാതെ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.